നമസ്കാരം. തെക്കൻ ബ്രസീലിലെ സാവോപോളോയിൽ അതിരാവിലെ 1:30 റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്തുകയായിരുന്ന നിർമ്മാണ തൊഴിലാളികൾ ഒരു കാഴ്ച കണ്ടു. ഒരു 3 വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു കൊച്ചുകുട്ടി കരഞ്ഞുകൊണ്ട് റോഡിൽ കൂടി നടക്കുകയാണ്. ഒരു ഡയപ്പർ മാത്രം ധരിച്ചുകൊണ്ടാണ് കുട്ടി കരഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഏതായാലും അമ്പരന്ന് പോയ ജീവനക്കാരാകട്ടെ പെട്ടെന്ന് ഒരു പോലീസിനെ വിവരം അറിയിച്ചു. അതിനിടയിലാണ് റോഡിലൂടെ ഒരു കാറ് കടന്നു വന്നത്. ഈ കുട്ടി റോഡിൻ്റെ നടുക്കൂടി നടക്കാൻ പോവുകയായിരുന്നു. പെട്ടെന്ന് കാറിലെ യാത്രക്കാർ കാർ നിർത്തി അവരും ഇറങ്ങി വന്നു. അവർ കാണുന്ന കാഴ്ച കുട്ടി റോഡ് മുറിച്ച് കടക്കാനായി നടക്കുന്നതായിട്ടാണ്. ഒപ്പം അവൾ കരയുന്നുണ്ടായിരുന്നു. എനിക്ക് അമ്മയെ കാണണം എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നത്. ഏതായാലും അവർ പോലീസിനെ വിളിച്ച് പോലീസ് അടിയന്തരമായി തന്നെ സ്ഥലത്തെത്തി. തുടർന്ന് അവർ ഈ കുട്ടിയുടെ പശ്ചാത്തലത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറോളം പിന്നിടുമ്പോൾ കുഞ്ഞിൻ്റെ അമ്മൂമ്മ സ്ഥലത്തെത്തുന്നു. അവർ പറയുന്നു ഇത് തൻ്റെ മകളുടെ കുട്ടിയാണ് എന്ന്. പുലർച്ചെ 4 മണിയോടുകൂടിയാണ് കുട്ടിയുടെ അമ്മ സ്ഥലത്തെത്തുന്നത്. പോലീസ് അവരെ വിശദമായി ചോദ്യം ചെയ്തു. ഇവർ എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് ഈ കുട്ടിയുടെ അമ്മ പറഞ്ഞ മറുപടി, തനിക്ക് ഒരു നൃത്ത പരിപാടിയിൽ പങ്കെടുക്കാൻ പോകണമായിരുന്നു, അതുകൊണ്ട് രാത്രി മകളെ ഉറക്കിക്കിടത്തിയിട്ട് താൻ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്ത് ഈ പ്രോഗ്രാമിനായി പോയിരിക്കുകയായിരുന്നു എന്നാണ്. ശരിക്കും പറഞ്ഞാൽ കുട്ടിയെ അവർ വീട്ടിൽ ഒറ്റയ്ക്ക് ഉപേക്ഷിച്ച് പോവുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും പോലീസ് ഇവരുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. കുട്ടിയെ അടുത്ത് തന്നെയുള്ള ഒരു സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ കുട്ടിയുടെ അമ്മയുടെ രണ്ടാനച്ഛനും രംഗത്തെത്തി. അദ്ദേഹം പറയുന്നത് ഈ അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായത് വളരെ മോശമായ ഒരു നടപടിയാണ് എന്നാണ്. 3 വയസ്സുള്ള ഒരു കുട്ടിയെ ഒറ്റയ്ക്കൊരു വീട്ടിൽ ഉറക്കിക്കിടത്തിയിട്ട് ഇറങ്ങി പോവുക എന്ന് പറയുന്നത് ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. നേരത്തെ ഒരിക്കലും ഇവർ ഇത്തരത്തിലുള്ള നടപടി ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, കുട്ടിയെ മുറിയിൽ ഉറക്കിക്കിടത്തിയതിന് ശേഷം അമ്മ പുറത്തേക്ക് ഇറങ്ങിപ്പോയപ്പോൾ ആ വീട് പൂട്ടിക്കൊണ്ട് തന്നെയാണോ പോയത് എന്നുള്ള കാര്യമാണ്. അതല്ലാതെ 3 വയസ്സുള്ള കുട്ടി എങ്ങനെയാണ് പുറത്തിറങ്ങി വാതിൽ തുറന്ന് തെരുവിലേക്ക് ഇറങ്ങി നടക്കുന്നത് എന്ന്. ഏതായാലും പുലർച്ചെ 1:30 മണിയെന്ന് പറയുന്നത് നമുക്കറിയാം, അത് എല്ലാവരും ഉറങ്ങുന്ന സമയമാണ്. ആ നേരത്ത് ഒരു കൊച്ചുകുട്ടി ഒറ്റയ്ക്ക് കരഞ്ഞുകൊണ്ട് തെരുവിലൂടെ നടക്കുക എന്ന് പറയുമ്പോൾ നമുക്കത് ആലോചിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ ഈ അമ്മ എന്തുകൊണ്ടൊന്നും ചിന്തിച്ചില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. 19 വയസ്സുകാരിയാണ് ഈ കുഞ്ഞിൻ്റെ അമ്മ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്നിട്ടും അവർ യാതൊരു തരത്തിലുള്ള പക്വത കാട്ടാതെ ഈ കുഞ്ഞിനെ ഒറ്റയ്ക്ക് വീട്ടിലിട്ടതിന് ശേഷം ഈ ഡാൻസ് പരിപാടിക്ക് പോയി പുലർച്ചയോളം ആ പരിപാടിയിൽ പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സെങ്ങനെയായിരിക്കുമെന്ന് നമ്മൾ സങ്കല്പിക്കേണ്ടി വരും. നമ്മുടെ നാട്ടിലേതായാലും ആരെങ്കിലും ഇത്തരത്തിലുള്ള ഒരു നടപടി ചെയ്യാൻ ധൈര്യം കാട്ടുമെന്ന് നമുക്ക് തോന്നുന്നില്ല. എന്തായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇവർ നിയമ നടപടി നേരിടേണ്ടി വരുമെന്നുള്ള ഉറപ്പാണ്. കുട്ടിയെ ഉപേക്ഷിച്ചു പോയി എന്നുള്ള കുറ്റത്തിനാണ് ഇവരുടെ പേരിൽ കേസെടുത്തിരിക്കുന്നത്. ബ്രസീൽ പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ കുട്ടികളെ ഇങ്ങനെ ഇത്തരത്തിൽ ഉപേക്ഷിച്ച് പോകുക എന്നുള്ള ഗുരുതരമായ കുറ്റമായിട്ടാണ് കാണുന്നത്. അങ്ങനെ അവരുടെ പേരിൽ നിയമ നടപടി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും ഇതിന് അവർ വലിയ വില തന്നെ നൽകേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. എങ്കിലും ആ കുഞ്ഞിനെ രക്ഷിച്ച ആ നിർമ്മാണ തൊഴിലാളികളെയാണ് ഇപ്പോൾ എല്ലാവരും അഭിനന്ദിക്കുന്നത്. കുഞ്ഞിന് യാതൊരു തരത്തിലുമുള്ള കേടുപാടുകളും സംഭവിക്കാതെ അതിനെ ആവശ്യമായ വസ്ത്രം വരെ അവർ ധരിപ്പിച്ചിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. എന്നിട്ടാണ് അവർ പോലീസിനെ വിവരം അറിയിച്ചത്. വഴിയെ പോയ കാറിലെ യാത്രക്കാരെത്തി എല്ലാവരും ചേർന്ന് അതിൽ ആ കുട്ടിയെ രക്ഷപ്പെടുത്തി. ആ കുട്ടിയുടെ അമ്മ കാണിക്കാത്ത, അല്ലെങ്കിൽ ആ കുട്ടിയുടെ വീട്ടുകാർ കാണിക്കാത്ത ഉത്തരവാദിത്വ ബോധം റോഡിലെ ജോലിക്കാരും ഈ കാറിലെ യാത്രക്കാരുമൊക്കെ കാണിച്ചു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം.